Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ഈ കലേഡിയം പ്ലാന്റിന്റെ ബൾബ് കട്ടിങ് ആയിരിക്കും കേട്ടോ കൊടുക്കുക. ഇതാണ് കേട്ടോ പ്ലാന്റ്, ഇതിന്റെ കട്ടിങ് ആണ് കേട്ടോ നമ്മൾ തരുന്നത്. അടുത്തത് ഈ ഒരു റെഡ് കലേഡിയത്തിന്റെ കട്ടിങ് നമ്മൾ കൊടുക്കും. രണ്ടും ഒരാൾക്ക് കൊടുക്കില്ല, ഏതെങ്കിലും ഒരു കട്ടിങ്ങേ ഒരാൾക്ക് കൊടുക്കുള്ളൂ കേട്ടോ. അടു ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു ഫേൺ വെറൈറ്റിയാണ്, അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പെപ്രോമിയ വെറൈറ്റി, ഈ പ്ലാന്റിന്റെ റേറ്റ് അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അടുത്തത് ഈ ഒരു പീലിയ അൻപത് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്തത് ഈ ഒരു പെപ്രോമിയ അൻപത് രൂപയാണ്. അടുത്തത് യെല്ലോ മറാന്തയാണ് കേട്ടോ, അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടും മൂന്നും തൈകളുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അടുത്തത് ഈ ഒരു വെറൈറ്റി നാൽപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു റബ്ബർ പ്ലാന്റ് എഴുപത് രൂപ. ഫിഷ് ബോൺ കലാത്തിയാണ് കേട്ടോ, മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പീസ് ലില്ലി, ഇതാണ് കേട്ടോ പ്ലാന്റ്, എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ പ്ലാന്റ് തന്നെയായിരിക്കും കേട്ടോ നമ്മൾ അയച്ചിരുന്നത്. അടുത്തത് ആഫ്രിക്കൻ വയലറ്റിന്റെ റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്, ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. ജിഫിയിലാണെങ്കിലും അൻപത് രൂപയാണ് കേട്ടോ വില വരുന്നത്. അതിന്റെ തന്നെ വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ഇതാണ് കേട്ടോ ഇത്. ഇതും ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്, അൻപത് രൂപയാണ്. ഇത് അഞ്ച് മണി വൈറ്റ് എന്ന് പറയുന്ന അഗ്ലോണിമയാണ് കേട്ടോ, നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ സൂപ്പർ വൈറ്റ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ.